നമ്മൾ വെട്ടിടാൻ പോവാണ്. കുറച്ച് കരിപ്പിടി കുഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുത്തിയിട്ട് നോക്കാം. നമ്മൾ പണ്ടൊക്കെ ഇരുങ്ങണത്തുണ്ടായിരുന്നു, ഇപ്പോൾ കുപ്പി വീണ് ഇടുന്നത്. നമുക്ക് വെച്ച് നോക്കി നോക്കാം വലുതും കിട്ടുമെന്ന്. നമ്മളിത് വെട്ട് ഉമ്മ കുത്തിയിട്ടുണ്ട് കരിപ്പിടി കുഞ്ഞി. നമുക്കത് വെച്ച് നോക്കി നോക്കാം. ഇവിടെ ഇനി വെക്കാൻ പോണത് പാടത്ത് കാട്ടുപാടാണത്. മൊത്തം വെള്ളമായി കിടക്കണ്. നമുക്ക് വെച്ച് നോക്കി നോക്കാം. ഒരെണ്ണം ഇവിടെ ഇടാം, ഒരെണ്ണം അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നാളെ നോക്കി നോക്കാം ഇതിന്റെയൊക്കെ റിസൾട്ട്. ഒരു 21 എണ്ണം വെക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് വെക്കുന്നത് കാണിക്കാം. നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് ഒരെണ്ണം കൂടി വെക്കാൻ പോവാ. അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ തൊട്ടായി, കുറച്ച് വെക്കണം. നമ്മൾ മൂന്നാമത്തെ തൊട്ട് വെച്ചുട്ടാ, ഇവിടെ വെച്ചു. പിന്നെ അപ്പുറത്താണ്. ഇനി അടുത്ത് വയ്ക്കാം നമുക്ക്. നമ്മളിവിടെയൊക്കെ ഉണ്ട് കേട്ടോ മീൻ പിടിക്കാനായിട്ട് വെട്ടിട്ടേക്കണേ. വേണ്ട കുപ്പികൾ കണ്ട, ഇതൊക്കെ ആ കാണുന്നതൊക്കെ കുപ്പികളൊക്കെ നമുക്ക് വെട്ടിട്ടേക്കണതാ. ഇല്ലേ, ആ ഭാഗത്തുണ്ട്. ആ കാണുന്ന വെട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾ വെച്ചേക്കണത്. പച്ചക്കുപ്പിയൊക്കെ കണ്ട, ഇവിടെ പച്ചക്കുപ്പി, അടുത്ത പച്ചക്കുപ്പി, പിന്നെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് നേരെ. നമുക്ക് നാളെ നേരം വെളുക്കുമ്പോൾ നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. ഓക്കെ, ഒരു ബ്രാല് കിട്ടിയിട്ടുണ്ട് കേട്ടാ നമുക്ക്. ഒരെണ്ണുണ്ട്, ഒരെണ്ണം അങ്ങോട്ട് വലിച്ചിട്ടുണ്ടോ നമുക്ക് നോക്കി നോക്കാം. ഒരു ബ്രാലും കൂടി കിട്ടിയിട്ട് നമുക്ക്. ഓക്കെ, 21 ഇട്ടിട്ട് നമുക്ക് 3 ബ്രാല് കിട്ടിട്ടാ. വേണ്ട, നമുക്ക് കിട്ടിയ ബ്രാല് മീൻ തീറ്റെടുത്ത് തുടങ്ങുള്ളൂ. നമുക്ക് ഇനി ഇന്ന് വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ.